അപ്പോൾ പൊന്നാര ചങ്ങന്മാരെ, ഈ ഒരു കുപ്പി ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ എന്നല്ല എനിക്കറിയില്ല. എന്തായാലും വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടോളിയും. ഇത് ഓർമ്മ വരുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു വീഡിയോൻ്റെ കട്ടിങ് ഞാനിവിടെ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇയാളെ കണ്ടിട്ടുണ്ടോ നോക്കി. എൻ്റെ വീട് സ്ഥിരം കാണുന്ന ആളുകൾക്കറിയാം ഇയാളെ. നിങ്ങളാരും കണ്ടു പൈസ അങ്ങോട്ട് നോക്കാം. എന്തൊക്കെ വർത്താനം എൻ്റെ?
നല്ല വർത്താനം.
നോമ്പൊക്കെ എന്താ പാട്?
നോമ്പ്.
ഉഷാറല്ലേ?
ആ.
പരീക്ഷ ഒക്കെ എഴുതിയില്ലേ? പ്ലസ് വൺ ഒക്കെ അടിപൊളിയായിട്ട് എഴുതിയില്ലേ?
ആ.
പാസ്സാവൂലേ നമ്മള്?
ആ.
പാസ്സാവും. എന്നിട്ടിപ്പോൾ അങ്ങനെ കുപ്പിയൊക്കെ പെറുക്കിയത് അപ്പം ഇത്രയ്ക്ക് ആയില്ലേ? അത് നോക്കി അഞ്ച് ചാക്ക് കുപ്പിയുണ്ട് കേട്ടോ.
ആ.
കുറേ കുപ്പികളുണ്ട്. പിന്നെ മദ്യക്കുപ്പിയും പെപ്സി, അതേപോലെ തന്നെ ഒരുപാട് ഒഴിവാക്കിയ ജ്യൂസിൻ്റെ കുപ്പികളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എത്ര? അഞ്ച് ചാക്കുണ്ട് അല്ലേ?
അഞ്ച് ചാക്കുണ്ട്.
ഇത് വിറ്റ് എത്ര റുപ്യ കിട്ടും?
ഒരു നൂറ് നൂറ്റി ഇരുപത്.
നൂറ്റമ്പത് നൂറ്റി ഇരുപത് റുപ്യൊക്കെ കിട്ടുള്ളൂ അല്ലേ?
ഉം.
അത് ശരി. സാധാരണ പൈസ അന്നൊക്കെ പെറുക്കുന്നത് എന്തിനാ? സ്കൂളിലത്തെ ചിലവിന് വേണ്ടിയിട്ടല്ലേ?
സ്കൂളിലെ ചെലവിന്.
ആ, ഇതിപ്പോൾ ഒരുപാടുണ്ട്, അഞ്ച് ചാക്കുണ്ട്.
ആ.
ഇത് വിറ്റിട്ട് ഇതിന് പത്ത് നൂറ്റമ്പത് റുപ്യ കിട്ടുന്നുള്ളൂ അല്ലേ?
ആ.
അത് കിട്ടിയിട്ട് എന്താ പരിപാടി ഇനി?
പെരുന്നാളല്ലേ, അപ്പൊ കൂട്ടി വെച്ചിട്ട് ഡ്രസ്സ് എടുക്കണം.
ആ ആ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണം.
ആ.
ഞാൻ വേറെ സംഭവം ചോദിക്കട്ടെ, അപ്പം അനക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ ഉമ്മയൊന്നും തരൂല?
ഇമ്മ തരും, ഇമ്മാനെ ബുദ്ധിമുട്ടിച്ചൂല.
ആടാ മോനെ പൊളിയടാ. ഉമ്മ പിന്നെ ഇവിടെ ചെറിയ ജോലികളൊക്കെ ചെയ്തിട്ട് വീട്ടിലൊക്കെ ജോലി ചെയ്തിട്ടാണ് ജീവിക്കണേ. അപ്പം ഉമ്മാനെ ബുദ്ധിമുട്ടിക്കരുത്, അതാണ് ഫൈസലിൻ്റെ ഉദ്ദേശം അല്ലേ? ഓക്കെ, എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഈ സാധനം എന്തായാലും ഫൈസൽ വിൽക്കണ്ട, ഡ്രസ്സ് എടുക്കണ്ട.
ആ.
അപ്പം എന്താ ചെയ്യുക പകരം? എന്താ ചെയ്യുക?
ഉം.
ഞാനാണ് എടുത്തു തരാം എനിക്ക് ഡ്രസ്സ്.
ആ.
ഞാനല്ല, ഞാൻ വേറെ ആളെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫൈസലിനുള്ള Perunnal dress എൻ്റെ വക. ഞാൻ പറഞ്ഞിട്ട് എനിക്കൊരു ഷോപ്പ് വരെ തരും, അത് നമുക്ക് എടുക്കാൻ പോവാം.
ഉം.
ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ട് എന്നെ ആളുകളും ആരെങ്കിലും തിരിച്ചറിഞ്ഞോ?
ആ. കൊയ കൊയാല് ടീച്ചർന്ന് കൊയാല് വിളിച്ചു.
കുറേ ആൾക്കാർ തിരിച്ചറിഞ്ഞു പറഞ്ഞു. കുറേ ഫോൺ വന്നിക്കണു എനിക്ക് ഇഷ്ടം പോലെ.
ആ.
എൻ്റെ ഫോണ് വാങ്ങിയിട്ട് ഇത്ര കോൾ വന്നിട്ടില്ലല്ലോ. ആ, അതാണ്. അപ്പോൾ അതിലൊന്നും മോശമൊന്നും വിചാരിക്കണ്ട. നമ്മൾ ചെയ്യണ പിന്നെ നമ്മൾ തെറ്റൊന്നുമല്ലോ ചെയ്യണേ.
ആ.
ഇതാ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളൊക്കെ പെറുക്കിയിട്ട് നമ്മൾ നമ്മൾ അധ്വാനിച്ച് ജീവിക്കുക, അത്രയല്ലേ ഉള്ളൂ അല്ലേ?
ഉം.
ഇനി വാ, നമുക്ക് മണ്ണാർക്കാട്ട് പോലെ ഡ്രസ്സ് എടുക്കാൻ.
ഉം.
അപ്പോൾ ഫൈസലിന് എൻ്റെ ഭാഗത്തെ ഡ്രസ്സ്. ഇനി ഫൈസലിൻ്റെ കോഴിക്കൂടുകൾ കാണിച്ചു തരാം കേട്ടോ. ഫൈസലിൻ്റെ ഈ കുപ്പിയുടെ ബിസിനസ് മാത്രമല്ല, കോഴി ഇത് എത്ര കോഴിയുണ്ടെടാ
ഒരു ഏഴ് കോഴിയുണ്ട്.
നോക്കിയാൽ പുതിയ കൂടൊക്കെ ഉണ്ട്. പഴയ കൂട് കുറച്ച് ഡാമേജ് ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പുതിയ കൂടൊക്കെ സെറ്റ്. ഇതെന്നാ വാങ്ങി കൂട്?
ഇത് ഒരു നാലഞ്ച് ദിവസമായി.
ആ, കുറച്ച് പുതിയ സാധനം അല്ലേ?
ഉം.
കണ്ടോ, പുതിയ പിന്നെ കോഴിക്കൂടൊക്കെ വാങ്ങിയിട്ടോ. അന്നിനോട് പറഞ്ഞിരുന്നു കോഴി വളർത്തലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഉം.
എന്നാ പോയാലോ?
ആ.
പോലെ ഇതിപ്പോൾ വലിയ സെലിബ്രിറ്റിയാണ്. എന്നെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്.
ഉം.
ഇനി നമുക്ക് പ്ലസ് ടു ഒക്കെ അടിപൊളിയായിട്ട് എഴുതണം കേട്ടോ.
ആ.
ഇതാണ് ഫൈസലിൻ്റെ വീട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നേരെ മണ്ണാർക്കാട്ട് പോകാം അല്ലേ? ഉമ്മ വീട് തന്നെ എന്നെ എൻ്റെ ഒപ്പം ചോദിച്ചു നോക്കാം അല്ലേ?
ആ, വിടാക്കി.
അല്ല വാ, ചോദിച്ചു നോക്കാം ഉമ്മനോട്, ഞാൻ സംസാരിച്ചോളാം വാ. അപ്പോൾ ഫൈസലിൻ്റെ ഉമ്മ ഉണ്ട് ഇവിടെ. ഉമ്മ എന്തായാലും വീഡിയോയിൽ വരൂല, ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല, ഭയങ്കര മടിയാൻ പൂജയ്ക്ക്. പിന്നെ ഞാൻ ഫൈസലിനൊന്ന് കൊണ്ടുപോണ്ട്.
ആ ഇത് കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയ മാ ആ കൊണ്ടുപോയ മാതിരി
ഓനിക്കൊരു കൂട്ടം ഡ്രസ്സ് ഒരാൾ സ്പോൺസർ ചെയ്ത് കൊടുക്കും.
ഒന്നും കാട്ടില്ല, അവൻ അതേപോലെ കൊണ്ടുവരും, കുഴപ്പമൊന്നുമില്ലല്ലോ. അവനക്ക് ഒരാൾ Perunnal dress എടുത്ത് കൊടുക്കാറുണ്ടോ? എന്നായിക്കോട്ടെ, എന്നാ പോരെ. പിന്നെ പൈസ അല്ലേ നോക്കി ആള് ചുള്ളനായി ഇവിടെ നോക്കാം. ആ എന്നാ പോരെ. അപ്പോൾ ഞങ്ങൾ നേരെ മണ്ണാർക്കാട്ടിക്ക് പോവാണ്. അപ്പോൾ ഇതാ നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ സാമിയ സിൽക്സ് ആണ്. ഇതിനു മുമ്പ് ഇവിടെ വന്നോ പൈസല?
ആ.
വന്നുകൂടോ? ആ പൈസലൊക്കെ ഇവിടെ തന്നെ ഡ്രസ്സ് എടുക്കലേ. അപ്പോൾ സാമിയക്കാരാട്ടോ നമുക്ക് എനിക്ക് ഡ്രസ്സ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. നേരെ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി പോവാം. എന്നിട്ട് ജെൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് പൈസലിന് ഡ്രസ്സ് എടുക്കാം. അപ്പോൾ നമ്മൾ സാമിയുടെ മുകളിലോട്ടാണ് കയറി പോണേ. നല്ല തിരക്കാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് പെരുന്നാളൊക്കെ ആയപ്പോൾ. സാമിയെക്കുറിച്ച് മണ്ണാർക്കാടിനോട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നേരെ പോയിട്ട് ഡ്രസ്സ് എടുക്കാം. കണ്ണാടിക്കൊക്കെ പൈസലേ പുതിയ പ്ലേയില്ലേ?
ഉം.
ഏ ഇത് വൈറ്റ് ആണെങ്കിൽ ഇഷ്ടം?
ഉം. ഏ, ആ.
ആയിക്കോട്ടെ, വെള്ള കളറാട്ടോ ആൾക്ക് ഇഷ്ടം. അപ്പോൾ കറക്റ്റ് നമ്മൾ ഷർട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി പാൻറ് നോക്കണ്ടേ?
ആ.
അടിപൊളിയായിക്കൊണ്ടോ. അപ്പോൾ ഞങ്ങൾ ഷർട്ട് എടുത്തു. ഇനി പാൻറ് എടുക്കണം അല്ലേ വയസ്സിലെ?
ഉം.
ഇനി പാൻറ് എടുക്കാം. ഇതേ സാമിയൻ്റെ ജെൻസ് ആട്ടോ അത്. മൊത്തം ഈ ഏരിയ ഫ്ലോർ മൊത്തം ജെൻസാണ്. അപ്പുറത്ത് നമ്മൾ കണ്ടതും ജെൻസാണ്. ഫോണിൽ തന്നെ എഴുതുന്നുണ്ട്. ഈ ഏരിയ മൊത്തം ഇത് ടീ ഷർട്ടിന് മാത്രം ഏരിയ. ഈ ഏരിയ മൊത്തം ഷർട്ടാട്ടോ. ഇനി നമ്മളിപ്പുറത്ത് ഷർട്ടിൻ്റെ ക്ലോത്തും അതേപോലെ തന്നെ പാൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്. ഈ പല ആളുകളും ഇത് പ്രൊമോഷനാണ് അതാണ് ഇതെന്നൊക്കെ പറയും. സത്യം തന്നെയാണ്, ഇവരാണ് എനിക്ക് ഡ്രസ്സ് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒരു ചെറിയ സഹായം തന്നുമ്പോൾ തിരിച്ചും കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇനി ഒന്നും വിചാരിക്കണ്ട. ഇവരിതിന് മുമ്പ് നമുക്കൊരു ഫാമിലിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്ന് സഹായിച്ചിട്ടുണ്ട് സാമിയ. അപ്പോൾ നമ്മളാൽ കഴിയുന്നൊരു സഹായം തിരിച്ചും കൊടുക്കുന്നു എന്ന് മാത്രം. നമ്മൾ ഒരു കാര്യം പറഞ്ഞപ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത് സാമിയ ഗ്രൂപ്പാണ്. ഓക്കെ, ഇനി പാൻറ് എടുക്കണം. ഏത് കളറാ വേണ്ടേ? അത് ഭയങ്കര പുലിവിലല്ലേ? ഏത് കളറാ വേണ്ടേ?
അയക്ക് ജോലി കഴുപ്പ് ജീൻസിന്റെ.
ഏതാ വേണ്ടേ? കറുപ്പുണ്ട്. ആ ജീൻസ് കറുപ്പ്, ജീൻസ് കറുപ്പ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാൻറ്റും ഷർട്ടും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഒരു വൈറ്റ് ടച്ച് ലിനൻ ടച്ച് ഷർട്ടും അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് പാൻറ്റും. ഇതുപോലെ പൈസ അല്ലേ?
ആ.
ഓക്കെ അല്ലേ? നീ പോയാലോ? അയ്യോ, നീ സാമിയക്കാർക്കൊരു നന്ദി പറഞ്ഞല്ലോ. അപ്പോൾ പോകുമ്പോൾ പറയാം കേട്ടോ. പോരെ പോവാ. അപ്പോൾ സാമിയൻ്റെ വെഡ്ഡിങ് സെക്ഷൻ ആട്ടോ അത്. ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട് പെരുന്നാളൊക്കെ അതിൻ്റെ ശേഷം. അതേപോലെ തന്നെ അപ്പുറത്ത് ഇമ്പോർട്ടഡ്, അതേപോലെ തന്നെ യൂത്തുകൾക്ക് പറ്റിയ ഫുൾ ഒരുപാട് ഡ്രസ്സുകൾ മുകളിലും ഉണ്ട്. നോക്കിയേ, ഒരുപാട് ഐറ്റംസ് പുതിയത് ആയി വന്നിട്ടുണ്ട്. പെരുന്നാളൊക്കെ ആയിട്ട് പ്രമാണിച്ച് ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മണ്ണാർക്കാട്ടുകാർക്ക് ഒരിക്കലും പരിചയപ്പെടുത്തേണ്ടാത്ത ഒരു കടയാണ് സാമിയ. ഓരോ മണ്ണാർക്കാട്ടുകാരനും അഭിമാനമായൊരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ഇനി പരിചയപ്പെടുത്തിയിട്ട് ഞാൻ കൊളാക്കണില്ല. നോക്കിയേ, യൂത്തിൻ്റെ ഒരുപാട് മോഡൽ ഡ്രസ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ അറിയാലോ, പെരുന്നാളാണ്, നല്ല തിരക്കുണ്ടാവും, സാമിയാണ്. അപ്പോൾ എന്തായാലും ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും തോന്നരുത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു സഹായം ചോദിച്ച സമയത്ത് ഒന്നും നോക്കാതെ രണ്ട് സൈഡും നോക്കാതെ നമ്മൾ സഹായിച്ചതാണ്. ഇതിന് മുമ്പും സഹായിച്ചിട്ടുണ്ട് സാമിയ ഗ്രൂപ്പ്. അതുകൊണ്ടാണ് ഞാനൊരു പരസ്യമായിട്ട് തന്നെ ചെയ്യുന്നത്. ഇനി ആർക്കൊന്നും തോന്നണ്ട. ഓക്കെ, ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് പുതിയത് പെരുന്നാൾ പ്രമാണിച്ച്. അതേപോലെ തന്നെ ജെൻസിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു ചെറിയ പുതിയ ഷോപ്പും തുടങ്ങിയിട്ടുണ്ടോ, മെനോവോ കൾച്ചർ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫൈസലിന് ആവശ്യമുള്ള ഡ്രസ്സ് ഫൈനലി ഞങ്ങൾ സെറ്റ് ആക്കിയിട്ടുണ്ട്, ഒരു പാൻറ്റും ഷർട്ടും. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് സാമിയ ഗ്രൂപ്പാണ്. അപ്പോൾ നമ്മുടെ സാമിയ ഗ്രൂപ്പിന്റെ എല്ലാം എല്ലാമായ അതുപോലെ തന്നെ എൻ്റെ പ്രിയ സുഹൃത്തുമായ റഫീഖ് സാഹിബാണത് ഫൈസൽ ഫൈസലിന് കൈമാറണം കേട്ടോ, കൈമാറി. അപ്പോൾ ഓക്കെ, തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഫേസ്ബുക്കിലാണ് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ആളിതാട്ടോ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ തന്നെ കൊടുന്നാക്കിയിട്ടുണ്ട്. ഇതാ അവൻ്റെ വീട്. അപ്പോൾ ഓക്കെ, ബായ്.